ഹലോ ഗായ്സ്, നമ്മൾ വന്നിട്ടുള്ളത്
ഇന്നെന്താണ്? പായസം ഉണ്ടാക്കുക.
നമ്മൾ പായസം നമ്മൾ അകത്തുനിന്നാണ് കേട്ടോ.
പായസം ഉണ്ടാക്കുക പറയുമ്പോ പെരുന്നാക്കത്തെ ബാക്കി കുറച്ച് അടിയും സേമിയും അണ്ടി പരിപ്പും മുന്തിരിയൊക്കെ ഞാൻ പാത്തച്ചിനി. അതിന് പാത്തൊക്കെ ഉണ്ടല്ലോ കുട്ടികളുടെ പെരയില്. പിന്നെ മിൽക്ക് മേഡൊക്കെ പാത്തച്ചീനി.
സേമിയൊക്കെ പാത്തക്കണോ?
സേമി, ആ രാത്രി സേമിയൊക്കെ തിന്നലുണ്ട് അല്ലേ?
ആര്?
ആരാ തിന്നല്?
ഞങ്ങള്.
ഒരു പേക്ക് സേമി ഉണ്ട്, ഇത് കഴിഞ്ഞു.
സേമിയും അടിയിട്ടാണ്ട് എന്ത് പായസം? സേമിയ പായസം എന്നാ പറയണ്ടേ, അടപ്പായസം എന്നാ പറയണ്ടേ?
സേമിയ അടപ്പായസം. എന്ത്? സേമിയ അടപ്പായസം.
സടപ്പായസം.
അതിന് തേങ്ങാപ്പാല് ഞാൻ ഒന്നാം പാല് രണ്ടാം പാലൊക്കെ ഉണ്ടാക്കി വെച്ചിന്. പിന്നെ സാധാ പാലുണ്ട്.
ഏതാ ഒന്നാം പാല്, ഏതാ രണ്ടാം പാല്?
അത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്.
സാധാ പാലില്ലേ?
സാധാ പാല് ഫ്രിഡ്ജിലുണ്ട്. അപ്പൊ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും സേമിയൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തട്ടിക്കൂട്ടാണ്. ആൾഡോണ്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ പഴം കൊണ്ട് RKG ഇല്ല. പെരുന്നാക്ക് ബാക്കിയുള്ള കേട്ടോ ഇവിടെ ഉണ്ടാക്കണത്. എന്നാലും പായസത്തിന് പുതിയ പായസം ഉണ്ടാക്കാത്തുള്ളൂ.
പെരുന്നാൾക്ക് നമ്മൾ പായസം ഉണ്ടാക്കിയാൽ നമ്മളെ വീട്ടിൽ നമ്മളിത് കുടിച്ചൂല.
അത് ശരി.
അത് ബാക്കിയായി അവിടെ കിടക്കും.
അതൊന്ന് വറുത്തെടുക്കട്ടെ ഞാൻ.
പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ടേ കരവ് അന്ന് നമ്മൾ വരെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുടിച്ചില്ലല്ലോ എന്നുള്ളൊരു.
കുറെ ഉണ്ടാക്കണമെങ്കിലേ ബാക്കിയാവും. അപ്പൊ ഞാൻ കുറച്ച് ഞാനിവിടെ എടുത്തത് അടി.
പക്ഷെ ഞാൻ ഇവിടുത്തെ പെരുന്നാൾക്ക് ഞാൻ ഇവിടുത്തെ പായസം കുടിച്ചിട്ടെന്നല്ല.
അതെ, ഉണ്ടാക്കി വെച്ചില്ലേ നീ അവിടെ?
ഉണ്ടാക്കി വെച്ചിനി. എല്ലായിടത്തേക്കും പോയി വന്നപ്പോ എനിക്ക് മാണ്ടീനി.
എന്നാ ഇവിടുന്ന് ഉണ്ടാക്കി കുടിക്കാം നമ്മള്. അടപ്പായസം ഉണ്ടാക്കുമ്പോ നമ്മള് പഞ്ചസാരൊക്കെ ഇങ്ങനെ ഇതിലിട്ടാണെന്ന് എന്താ പറയാ,
കാരമലാക്കി.
അതൊന്നും ചെയ്യണില്ല, സാധാ ഒരു പായസം.
അത് അടപ്രഥമനല്ലേ കാരമലാക്കി എടുക്കണേ?
എനിക്ക് മിൽക്ക് മേഡൊന്നും ഇല്ലാത്ത നമുക്ക് വൈകുന്നേരം ഒരു രസമായിട്ട് ഉണ്ടാക്കൂലേ?
അടപ്രഥമനൊന്നും ഇങ്ങോട്ട്
രാവിലെ ഒന്നും ഉണ്ടാക്കിയ രസം ഉണ്ടാവില്ല. അടപ്രഥമൻ.
അടപ്രഥമനും അടപ്പായസം വേറെ വേറെ.
എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ഉണ്ടാക്കും അതന്നെ. അടപ്രഥമൻ എന്ന് പറയുമ്പോ
ഇനി വരണ്ട, ഇനി വരണ്ട, ഇനി വരണ്ട. അവിടെ ഇരുന്നോ, കാലും ഇരിക്കല്ലേ.
എന്തൊക്കെയുണ്ട് എല്ലാരും വർത്താനം? ആരും എന്താ ഒരു മറുപടി പറയാ?
പറഞ്ഞ അമ്മച്ചിക്ക് മറുപടി
ആരും ഒന്നും മറുപടി പറയുന്നില്ലല്ലോ. വീഡിയോ ഒക്കെ ഇഷ്ടല്ലേ?
ആദ്യമൊക്കെ എല്ലാവരും എല്ലാം ഇഷ്ടേനി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെ തന്നെയാണ് എന്നും ഇടാണ്.
പിത്തന വാട്ടുണ്ട് കേട്ടോ അമ്മ.
ഇതോ അടങ്ങിന്ന ഇവിടെ ഗ്യാസ് കഴിഞ്ഞതാണ് കേട്ടോ. പുറത്തടുപ്പത്ത് കൊണ്ടുപോയി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇവിടെ അടുപ്പത്ത് ചൂട്ടണം.
അത് ഓഫാക്കിയില്ല.
അതിനാവൂലെന്ന് വിചാരിച്ചു.
അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തു.
അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മളെ സേമി വറുത്തെടുത്തിട്ടോ നമ്മളെ പാലെടുത്തെടുത്തു. ആ തേങ്ങന്റെ രണ്ടാം പാൽ ഒഴിച്ചെടുത്ത് ഇനി തിളക്കട്ടെ. അപ്പോഴത്തെ നമുക്ക് അതിക്ക് ഏലക്കായും പട്ടയും പൂവും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണം. ഏലക്കായ പട്ട പൂവും പഞ്ചസാരൊക്കെ അവിടെ കേട്ടോ. അപ്പൊ എടുത്തോണ്ട്
എന്റെ ഇടയിൽ കൂടെ അമ്മച്ചി മാറ്റി ഷോക്കേസിൽ വെച്ച സാധനം നമ്മൾ കൈക്കിലാക്കി.
നമ്മളാട ഞാൻ ഉച്ചക്ക് വെള്ളത്തിലിട്ട് നല്ലോ പൊതിർന്നു കേട്ടോ. അത് നല്ലോ കേക്കാണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് ഇപ്പൊ കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മളാട തീക്കിട്ടു പൊന്തിച്ചെടുക്കും.
അമ്മച്ചിനോട് പറഞ്ഞു പോ.
ഇത് എവിടക്കാ പോണേ? ഞാൻ വിളിച്ചപ്പോ വരണിട്ടാ. റോട്ടുമൊക്കെ ഇറങ്ങിയിരുന്നിട്ടാ. ആ
അമ്മച്ചി വിളിച്ചുമ്പോ വരണെന്ന്.
അപ്പൊ നമ്മൾ അട തീക്കിട്ട് കൊടുക്കും. നല്ലോ പൊതിർന്നു കേട്ടാടാ. ഇനി തേങ്ങന്റെ രണ്ടാം പാല് ഇപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുത്തില്ലേ, ഇപ്പൊ തേങ്ങന്റെ ഒന്നാം പാലുണ്ട് കേട്ടോ ഒഴിച്ചു കൊടുക്കാന്. ലാസ്റ്റ് തിളക്കണ സമയത്ത് നമുക്ക് ഒഴിച്ചു.
എന്തായാലും ഒരു കറുപ്പ്.
തീരെ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. പഞ്ചസാര 2 സ്പൂൺ ഇട്ട് കൊടുത്ത് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാണ്ടല്ലേ ഉപ്പൂടെ നുള്ളി ഇട്ട് കേട്ടോ. ആ പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടല്ലേ ഇങ്ങനെ ചിലപ്പോൾ വേണമെങ്കിൽ അട്ടിയായി നിൽക്കും. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
അട്ടി
ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളെ ഏലക്കായും ഏലക്കായ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വെച്ചതില്ല കേട്ടോ. അപ്പം ഞാൻ ഏലക്കായ ഇതങ്ങനെ ഒരു 5-6 ഇട്ട് കൊടുക്കണം കേട്ടോ. അട്ടി പോവൊന്നും വേണ്ട.
അതാറണമെന്നല്ലല്ലോ.
5-6 ആറല്ലേ?
10 എണ്ണം ഉണ്ട്.
ഇപ്പൊ ഒക്കെ ആയില്ലേ? ഇനിയിപ്പോ ആ സേമിയ അണ്ടിപ്പരിപ്പ് മുന്തിരി അല്ലേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളൂ. ഒന്നാം പാലൂലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. വൈകുന്നേരം ചായക്ക് പകരം നമ്മൾ പായസം ഉണ്ടാക്കാൻ പക്ഷെ അതിലേക്ക് മിൽക്ക് മെയ്ഡ് വേണം.
എത്ര?
അപ്പോഴതിൻ്റെ ഒരു ഒന്നും കൂടി ഭംഗി രസം ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ മിൽക്ക് മെയ്ഡ് ഫ്രിഡ്ജിലൊക്കെ ഞാൻ വെച്ചിന്, കുട്ടികൾ കാണാത്ത സ്ഥലത്തൊക്കെ. ഓലതൊക്കെ തട്ടിക്കുട്ടി.
പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
ഇന്നക്കൊക്കെ 15 ദിവസമായി. ആ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇത് ഇതേക്കണ്ടിട്ട് കൊടുക്കും. മൂടി വെച്ചാൽ
ഒക്കെ എങ്ങനെയുണ്ട്?
വീട് ഞാനങ്ങനെ വിടലുണ്ട്, ആരും വല്ല കമന്റ് ഒന്നും വിടുന്ന കാണില്ല. ഇഷ്ടല്ലേ വീട് ഉഷാറില്ലാത്ത ഇക്കാരം നമ്മോട് ഇങ്ങനെയൊക്കെ എടുക്കാൻ കഴിയുള്ളൂ കേട്ടോ, അതിലേറൊന്നും കഴിയും.
ഉഷാറില്ലാത്തോണ്ടൊന്നല്ല, അവിടെ റോഡാണ്, ഇവിടെ റോഡാണ്, മുമ്പിൽ റോഡാണ്.
ഞങ്ങളെ വീട് ഒരു വളവിലാണ്. വീട് നിങ്ങൾ കണ്ടില്ലേ, ഹോം ടൂർ ആയാലും റോഡ് സൈഡ് തന്നെയാണ് വീട്. പക്ഷേങ്കില് മൂന്ന് ഭാഗം റോഡാണ് കേട്ടോ. ഇവിടെ വേക്കില് ഇവിടുന്ന് നോക്കിയാലും റോട്ടുമക്ക്, അവിടുന്ന് നോക്കിയാ അവിടെ അങ്ങോട്ട് കാട്ടിയാ, അവിടുന്ന് നോക്കിയാലും റോട്ടുമക്ക്, മുന്നിന്ന് നോക്കിയാലും റോട്ടുമക്ക്, സൈഡിൽ നിന്ന് നോക്കിയാലും റോട്ടുമക്ക്. റോഡൊക്കെ നല്ലതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ പറഞ്ഞിട്ട് കാര്യമില്ലാത്ത?
വീഡിയോ കയറണം, ഹോം ടൂറൊക്കെ എല്ലാരും കാണുക. അതന്നെ എല്ലാ വീഡിയോസും, ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടുന്നു. അപ്പൊ എല്ലാരും ഒന്ന് പോയി കണ്ടു.
കുറച്ച് കാലായി തുടങ്ങിയിട്ട് ഇനി എല്ലാരും ഒന്ന് കയറ്റി കൊടുക്ക, ഒന്ന് മോണിറ്റൈസ് ആവട്ടെ.
നിങ്ങൾക്ക് എന്താ നമ്മൾ ഇടുന്നതുകൊണ്ട് എന്താ അതിനെന്തെങ്കിലും കിട്ടണം, എന്തെങ്കിലും വരുമാനം കിട്ടണം എന്ന് ആഗ്രഹം കേട്ടോ വീഡിയോ ഇടണോണ്ട്.
ഇത് നമ്മൾ നല്ല രസമായിട്ട് ഇടണുവാണ്, ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് വിടണതാണ്. പിന്നെ ഇത് അങ്ങനല്ല, നമ്മൾ എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു നമുക്ക് ഇങ്ങോട്ട് ഒരു നല്ല രീതിയിൽ ഒരാളെ കമൻറ്റ് മതിയാവും ചിലപ്പോൾ അല്ലേ?
അതാണ് സംഭവം.
നമുക്ക് അതിന്മേലെ ആ വീഡിയോ കൊള്ളാം എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു കമൻറ്റ് മതിയാവും നമുക്കത്രയും
ഇനി ആര് കമന്റ് ഇടും,
ഒരു സന്തോഷം കിട്ടാൻ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ ഒരു വീഡിയോക്ക്
ലൈക്ക് ചെയ്യാ ഇഷ്ടപ്പെട്ടാല്. നമ്മളെ വീഡിയോ എനിക്കറിയില്ല എന്താ പറയണ്ടേ, എനിക്കറിയില്ല.
ഇവരെ സപ്പോർട്ട് അല്ലേ?
വേറെ സപ്പോർട്ടോ.
കാണുന്ന ആൾക്കാരെ സപ്പോർട്ട്, അതാണ് നമുക്ക് വേണ്ടി അല്ലേ?
ഇനി ആൾക്കാർക്ക് അങ്ങനത്തെ വീഡിയോസ് ഒന്നല്ല ഇഷ്ടം. ആൾക്കാർക്ക് ഫാമിലി ആയിട്ട് ഇങ്ങനെ ലുക്കിങ് അതൊക്കെ നമ്മൾ എടുക്കൂലല്ലോ. അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ആൾക്കാർക്ക് ഇഷ്ടം. പക്ഷെ നമ്മളെ വീഡിയോസ് ഇത്രക്കന്നെ ഉണ്ടാവുള്ളൂ. ഇതാ തിളക്കൽ തുടങ്ങിട്ടോ നമ്മളവിടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം.
കാര്യമായിട്ട് കാണുന്നില്ല. ആ, നിങ്ങൾ കാണിച്ചോളി, നിങ്ങൾ ഇട്ടോളി.
അത് ലൈറ്റ് ഇട്ടില്ലേ? അപ്പൊ അത് നമ്മളെ ആടിയും പാലും ആടിയൊക്കെ തിളക്കൽ തുടങ്ങിക്കണേ. അപ്പൊ നമ്മളെ സേമിയ വറുത്ത ചെതി കണ്ടിട്ട് കൊടുക്കുക. നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരും സേമിയും വറുത്ത് വെച്ചതി കണ്ടിട്ട് കൊടുത്താൽ
ഇളക്കല്ലിട്ടോ, ഇളക്കണതിന് മുമ്പ് ഒന്ന് നിർത്തണേ.
വീഡിയോ. നല്ലൊരു മണം.
ഇതൊരു ബ്രൗൺ കളറാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാണ്.
കേരമല ചെയ്യണം.
കാരമൽ
ഉണ്ടല്ലോ, ആവശ്യത്തിലേറെ ഇട്ട് കൊടുക്കണം.
നമ്മളവിടെ ആദ്യം ഈ വർക്ക് ഏരിയയിൽ ഈ സ്വിച്ച് ബോർഡൊന്നും ഇല്ലേനി കേട്ടോ. പിന്നെ ഇപ്പം എടുത്ത് വെച്ചതാണ് ഈ സ്വിച്ച് ബോർഡ്. അപ്പോൾ ഇങ്ങനത്തെ മിക്സി ഇതൊക്കെ നമ്മൾ കിച്ചണിലേനി ഉണ്ടായിരുന്നത്. കിച്ചൺ ഞാൻ പറഞ്ഞല്ലോ യൂസ് ആക്കലില്ല നമ്മളധികം. അപ്പം ഇതൊക്കെ പിന്നെ ഇങ്ങോട്ട് മാറ്റിയതാണ്.
ഒക്കെ നമ്മളെ ഹോം ടൂറിലുണ്ട്. ഞങ്ങളെ കിച്ചണും ഞങ്ങളെ സ്റ്റോക്ക് റൂമും ഫ്രിഡ്ജും എല്ലാവിധ ഇവിടെ എന്തൊക്കെയുള്ളത് അതൊക്കെ ഉണ്ട്. ഇനി ഒന്നാം പാല് ഒന്ന് ആ സേമി ഒന്ന് വേവട്ടെ. നമുക്ക് ഒന്നാം പാല് തീക്ക് വെച്ചു കൊടുക്കാം. അത് നമ്മൾ നിരന്ന പാത്രം ഉണ്ടല്ലോ ഇപ്പം, ഇതിങ്ങനെ അടീക്കാക്കി മോറട്ടോ, മുറുക്കാക്കി മോറിയാൽ ചിലപ്പോൾ അതിക്ക് കയറും.
ഇത് കാണുന്ന എല്ലാവർക്കും ചിലപ്പോൾ അടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കില്ലെന്നൊക്കെ അറിയിക്കാറ് കേട്ടോ. പക്ഷേ നമ്മളൊരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ട വീഡിയോ ചെയ്യാൻ.
ആർക്കാണ് ഈ പായസം ഉണ്ടാക്കുക? ഇങ്ങനൊന്നല്ലേ കാരണം ഓലൊന്നും ഉണ്ടാക്കും, ഓലൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും.
ആ, അപ്പൊ ഈ കണ്ടന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇടുകയാണ് കേട്ടോ.
നമ്മള് പെരുന്നാക്കത്തെ ബാക്കിയുള്ളോട് തട്ടിക്കൂട്ടിയാണ് നമ്മൾ ഉണ്ടാക്കുക.
എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ.
ഒന്ന് തിളച്ച് വേവട്ടെ. സേമി നമ്മൾ വറുത്തോണ്ട് ഒരുപാട് നേരം നമ്മൾ വേവിച്ചേണ്ട ആവശ്യമില്ല. ഒന്ന് കുറച്ചേരം കൂടി ഒന്ന് വെന്തോ. എന്താ പറയുക, ഞാനങ്ങനെ ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ അടിയിലേ അട്ടേ നിന്നാലൊരു ഈ വാർന്നെടുക്കലാണ്. അപ്പൊ ഞാൻ ഏകദേശമൊക്കെ വെന്തിന് ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പൊ നേരത്തെ ഒഴിച്ചേതാ?
രണ്ടാം പാല്. നമ്മൾ ആദ്യം നല്ലൊരു പാലെടുക്കൂലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അരച്ചാണ് പിന്നെ എടുക്കുമല്ലോ.
അത് രണ്ടാം പാലല്ലേ? അപ്പൊ ഇപ്പൊ ഒഴിച്ച് രണ്ടാം പാലല്ലേ?
ഇത് ഒന്നാം പാല് ഫസ്റ്റ് എടുക്കണത്.
റഫാടിങ്ങെന്ന.
ഇത് സംശയമുണ്ടോ? ആദ്യം നമ്മൾ തേങ്ങ ചിരണ്ടിയാണ്ട് അപ്പൊ തന്നെ അടിച്ചാണ്ട് പാലെടുക്കൂലേ, അതൊന്നാം പാല്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാകും നമുക്ക് ചിലപ്പോ അതിൽ പാലൊക്കെ ഉണ്ടാവും. രണ്ടാം പാല്. ഒന്നാമത്തെ തരം പാല് ഇന്നലെ രാത്രി കൊടുന്ന പാലാട്ടോ. അപ്പൊ ചായ കേട്ടോ കുറെയൊക്കെ 1 ലിറ്ററിന്റെ പാലേ കൊടുന്നത്. അപ്പം അര ലിറ്റർ ഇപ്പൊ 2 തേങ്ങ പൊളിച്ചാണ്ട് പാലുണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഇതൊന്ന് തിളച്ചാലേ നമുക്ക്, ഇത് തിളച്ചാൽ നമുക്ക് ഓഫാക്കാം.
എന്തേ? നിങ്ങൾക്ക് അപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ കാണും. ഇവിടെ ഇങ്ങനെ ഇത്രയും വലിയ ഗ്രില്ല് ഉണ്ടായോണ്ട് അതാട്ട് അമ്മച്ചി ചിരിച്ചു പോയി. അപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ട്.
വെച്ചാണ്ട് ഒരുപാട് നേരം തിളക്കേണ്ട ആവശ്യമില്ല. എന്നാലും തിളച്ചു കേട്ടോ. തേങ്ങന്റെ ആ കുത്തലുണ്ടല്ലോ അതൊന്ന് മാറണം.
എന്തേ?
സൂപ്പറായി.
നോക്കട്ടെ.
കുറച്ചേരം മൂടി വെക്കാം. ആവിയിൽ കടന്നാലൊന്ന് ആകുന്നതാവാൻ നമ്മൾ സെറ്റായിട്ടോ, പായസം സെറ്റായി. കുറച്ചേരം കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കണം കേട്ടോ.